ഇത് പൊമ്പിളൈ ഒരുമൈ സമരം സംഘടിപ്പിച്ച മാതൃകയിൽ അവിടെ ഒരു സംഘം ആളുകൾ ഈ ഇവരെ തെറ്റിദ്ധരിപ്പിച്ച് തമിഴ് വംശജരായ ആളുകളുടെ ഒരു കൂട്ടായ്മയൊക്കെ ഉണ്ടാക്കി. അങ്ങനെയാണ് അവിടെ ഒരു സമരത്തിലേക്ക് വന്നത്. സമരം വന്നപ്പോൾ വലിയ മീഡിയ അറ്റൻഷൻ കിട്ടി. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ ആവേശത്തോടു കൂടി അങ്ങനെ നിന്നു. അന്ന് യു ഡി എഫ് ഗവൺമെൻറ്റാണ്. യു ഡി എഫ് ഗവൺമെൻറ്റായിട്ട് പോലും ഞങ്ങളാരും ആ സമരത്തിന് പിന്നാലെ പോയില്ല. യു ഡി എഫിനെതിരായൊരു സമരം നടക്കട്ടെ. ഞാനും ചന്ദ്രശേഖരനുമൊക്കെ ഇടപെട്ടാണെന്ന് ഷിബു ബേബി ജോണുമായി സംസാരിച്ച് ആ പ്രശ്നത്തിലൊരു ഒത്തുതീർപ്പ് ഉണ്ടാക്കാൻ മുൻകൈയെടുത്തത്. അതുപോലെ ഇതും ഏതോ ഒരു ഈർക്കിൾ സംഘടന, അവർക്ക് ഒറ്റക്ക് അവരുടെ സംഘടനാ ശക്തി കൊണ്ടൊന്നല്ല ഇത് സംഭവിക്കുന്നത്, ഇതിൻ്റെ പിന്നിൽ ആരോ ഉണ്ടാവാം. പിന്നെ നല്ല മീഡിയ അറ്റൻഷൻ കിട്ടിയപ്പോൾ അവർക്കൊരു ഹരമായി. പിന്നെ മഹിളാ കോൺഗ്രസ് വന്ന് മന്ത്രിയുടെ ഓഫീസ് വീട്ടിലേക്ക് തള്ളിക്കയറുന്നു, എല്ലാ ദിവസവും വാർത്ത വരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റി എന്നുള്ളൊരു ആവേശത്തിലായിരിക്കാം അവർ കണ്ടിന്യൂ ചെയ്യുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.